ഒരു ഇന്ത്യക്കാരൻ അന്താരാഷ്ട്ര കമ്പനികളുടെ സിഇഒയും സ്ഥാപകനുമെല്ലാമാണെന്ന് പറയുന്നതിൽ എന്നും അഭിമാനിക്കുന്ന വ്യക്തികളാണ് നമ്മൾ ഓരോരുത്തരും. ലോക പ്രശസ്തമായ ഗൂഗിളിന്റെ സിഇഒ ആയ സുന്ദർ പിച്ചൈയെ പോലെ ഒട്ടനവധി ഇന്ത്യക്കാരാണ് ഇന്ന് അന്താരാഷ്ട്ര കമ്പനികളുടെ സിഇഒ ആയും ഉടമസ്ഥരായും നിലകൊള്ളുന്നത്. അതുപോലെ മലയാളികൾക്ക് അഭിമാനിക്കാൻ കഴിയുന്ന ഒരു വ്യക്തി കൂടിയുണ്ട് അന്താരാഷ്ട്ര സ്ഥാപനങ്ങളുടെ സിഇഒകളുടെ പട്ടികയിൽ. അതാണ് തോമസ് കുര്യൻ. മലയാളികളെ സംബന്ധിച്ച് അഭിമാനമാണ് ആ പേര്. വിജയം കൈവരിക്കാൻ കഠിനാധ്വാനവും വളരാനുള്ള വാശിയുമാണ് ആവശ്യമെന്ന് സ്വന്തം ജീവിതം കൊണ്ട് കാണിച്ചു നൽകിയ കേരളക്കാരൻ. IIT drop ഔട്ടിൽ നിന്ന് ജോലി നൽകിയ സ്ഥാപനത്തിന്റെ ബോസിനേക്കാൾ ആസ്തിയുള്ള വ്യക്തി എന്ന നിലയിലേക്കാണ് തോമസ് കുര്യൻ വളർന്നത്. പറഞ്ഞു വരുന്ന നിലവിലെ ഗൂഗിൾ ക്ലൗഡിന്റെ സിഇഒയെ പറ്റിയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം തന്റെ ബോസ് സുന്ദർ പിച്ചൈയെ പോലും കടത്തിവെട്ടുന്ന ആസ്തിക്ക് ഉടമയാണ് തോമസ് കുര്യൻ. 2.14 ട്രില്യൺ ഡോളർ ശേഷിയുള്ള ആൽഫബറ്റ് ഇങ്കിനെ നയിക്കുന്ന സുന്ദർ പിച്ചൈയാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന ഇന്ത്യൻ സിഇഒ എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. 2022-ൽ 226 മില്യൺ ഡോളറാണ് പീച്ചെ പ്രതിഫലമായി കൈപ്പറ്റിയത്. എന്നാൽ വർഷത്തെ അദ്ദേഹത്തിന്റെ ആസ്തി 10,215 കോടി രൂപയാണെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം തോമസ് കുര്യന്റെ ആസ്തി 15,000 കോടി രൂപയിലധികമാണ്. കേരളത്തിലെ പാമ്പാടിയാണ് തോമസ് കുര്യന്റെ സ്വദേശം. 1966-ൽ ജനിച്ച അദ്ദേഹത്തിന് നിലവിൽ 58 വയസ്സുണ്ട്. 2019 മുതലാണ് അദ്ദേഹം ഗൂഗിൾ ക്ലൗഡിന്റെ സിഇഒ പദവി അലങ്കരിക്കാൻ തുടങ്ങിയത്. ഏഷ്യയിലെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തികളിൽ ഒന്നായി ഗോൾഡ് ഹൗസ് അദ്ദേഹത്തെ വിലയിരുത്തിയിരുന്നു. ലീഡർഷിപ്പ്, എഞ്ചിനീയറിംഗ്, കോർപ്പറേറ്റ് റിലേഷൻ മേഖലകളിൽ അതികായനാണ് തോമസ് കുര്യൻ. ഗൂഗിൾ ക്ലൗഡിനെ പുനരുജ്ജീവിപ്പിച്ചതിന്റെ ബഹുമതി തോമസ് കുര്യൻ സ്വന്തമാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഗൂഗിൾ ക്ലൗഡ് ഉപഭോക്തൃ സേവനം വർദ്ധിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ശമ്പളം വർദ്ധിപ്പിച്ചത് സെയിൽസ് ടീമിനെ പ്രചോദിപ്പിക്കാനുള്ള ആശയത്തിന് പിന്നിലും തോമസ് കുര്യന്റെ ബുദ്ധിയായിരുന്നു. ബംഗളൂരുവിലെ സെന്റ് ജോസഫ് ബോയ്സ് ഹൈസ്കൂളിലാണ് അദ്ദേഹം വിദ്യാഭ്യാസ യാത്ര ആരംഭിച്ചത്. മദ്രാസിലെ ഐഐടിയിൽ പ്രവേശനം നേടിയെങ്കിലും പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റിയിൽ പ്രവേശനം നേടിയ ശേഷം കുര്യൻ അമേരിക്കയിലേക്ക് പറന്നു. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദവും സ്റ്റാൻഫോർഡ് ഗ്രാജുവേറ്റ് സ്കൂൾ ഓഫ് ബിസിനസ്സിൽ നിന്ന് എംബിഎ നേടിയിട്ടുണ്ട്. മക്കിൻസി ആൻഡ് കമ്പനിയിലാണ് കുര്യൻ പ്രൊഫഷണൽ ജീവിതം ആരംഭിച്ചത്. ഇവിടെ 6 വർഷത്തോളമാണ് അദ്ദേഹം ജോലി ചെയ്തത്. തുടർന്ന് ഒറാക്കിളിലെത്തി. ഇവിടെ 22 വർഷം ചെലവഴിക്കുകയും വിവിധ നേതൃസ്ഥാനങ്ങൾ വഹിക്കുകയും ചെയ്തു. ഇക്കാലയളവിൽ അദ്ദേഹം 32 രാജ്യങ്ങളായി 35,000 ആളുകൾ ഒരു ടീമിനെ നിയന്ത്രിക്കുകയും ചെയ്യുകയുണ്ടായി. കമ്പനിയുടെ സഹസ്ഥാപകനായ ലാറി എലിസണുമായി അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്നാണ് 2018-ൽ കുര്യൻ ഒറാക്കിൾ വിട്ടത്. തുടർന്ന് അധികം വൈകാതെ തന്നെ അദ്ദേഹം ഗൂഗിൾ ക്ലൗഡിന്റെ തലവനായി മാറുകയായിരുന്നു. ഐഐടിയിൽ നിന്ന് പഠനം ഉപേക്ഷിച്ച ഒരു പ്രമുഖ ടെക് എക്സിക്യൂട്ടീവിലേക്കുള്ള തോമസ് കുര്യന്റെ യാത്ര ഏവരും പ്രചോദിപ്പിക്കുന്ന ഒന്നാണ്. ഇവരെ പോലെ ഒട്ടനവധി ഇന്ത്യക്കാരാണ് രാജ്യത്തിന് അഭിമാനകരമായ വിവിധ അന്താരാഷ്ട്ര സ്ഥാപനങ്ങളുടെ സിഇഒ ആയി നിലനിൽക്കുന്നത്.